ഇനി യഥാ അത്ഭുതകരമായ മറ്റൊരു സംഭവം. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ ഖുത്ബ നിർവഹിച്ചിരുന്ന ഒരു മിമ്പർ ഉണ്ടായിരുന്നു. അന്ന് മിമ്പർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ തടി, ഒരു മുട്ടി, ഒരു മരത്തിന്റെ മുട്ടിയിൽ നമുക്ക് പറയാവുന്ന ഒരു ഈത്തപ്പന തടിയാണ്. അതിന്മേൽ കയറി നിൽക്കും നബി. എന്നിട്ടാണ് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിച്ചിരുന്നത്. അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആ സംഭവം പറയാണ്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഇലാ ജിദ്ഇൻ. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈത്തപ്പന തടിയിന്മേൽ കയറി നിന്നിട്ട് അതിനെ ചാരി നിന്നുകൊണ്ടാണ് ഖുതുബ നിർവഹിച്ചിരുന്നത്. അങ്ങനെ ഒരു സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പുതിയ മിമ്പർ ഉണ്ടാക്കി കൊടുത്തു. 3 പടികളുള്ളൊരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ മിമ്പർ ഉണ്ടാക്കി പുതിയ മിമ്പർ പള്ളിയിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? തഹവ്വല ഇലൈഹി, ഇതുവരെ താൻ എഴുന്നേറ്റ് നിന്ന് അതേ അതിനോട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഖുതുബ നിർവഹിച്ചിരുന്ന ഈത്തപ്പനയുടെ തടിയെ പള്ളിയുടെ ഒരു മൂലയിലേക്ക് അങ്ങ് മാറ്റിവെച്ചിട്ട് പണി കഴിപ്പിച്ച് തീർത്തിട്ടുള്ള പുതിയ മിമ്പറിൽ നിന്നാ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചു. അപ്പൊ എന്താ ഉണ്ടായതെന്നറിയോ? അപ്പൊ എന്താ ഉണ്ടായത്? സഹീഹുൽ ബുഖാരിയിൽ കേട്ടോ, ഫസാഹത്തിൻ നഖ്ലതു സിയാഹസ് സബീ, കുട്ടികളെ ഏങ്ങി ഏങ്ങി കരയും പോലെ ഈ ഈത്തപ്പനേതാ കരയാൻ തുടങ്ങുന്നു. കുട്ടികളെ ഏങ്ങലടിച്ച് കരയും പോലെ ഈ ഈത്തപ്പന മുട്ടിയിൽ നിന്നൊരു മൂളല് കേൾക്കുന്നു, ഒരു കരച്ചില് കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേൾക്കുകയാണ്. സുമ്മ നസല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ആ പുതിയ മിമ്പറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ആ ഈത്തപ്പന മുട്ടിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ഫലമ്മഹു ഇലൈഹി, തന്നിലേക്ക് അതിനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു. കൂട്ടിപ്പിടിച്ചിട്ട് അതേ അതിന്റെ കരച്ചിലെങ്ങനെയാണ്? ഇന്നു അനീന സബിയില്ലദീ യുസക്കൻ, ചെറിയ കുട്ടികളിലെ ഉമ്മയുടെ കോന്തല പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി ചിണുങ്ങിക്കരയുന്നു. ആ കരച്ചിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നത്. അതേ അതിനെ കൂട്ടിപ്പിടിച്ച് അതിനെ തടവിക്കൊടുക്കുന്നു. ഫാതാഹു ഫമസഹ യദഹു അലൈഹി, അവിടുത്തെ ശറഫാക്കപ്പെട്ട കയ്യതിന്മേൽ വെച്ചിട്ട് സാരല്ല എന്ന് പറയും പോലെ കരയുന്ന കുട്ടിയെ തലോടി ആശ്വസിപ്പിക്കും പോലെ ഈ ഈത്തപ്പന മുട്ടിയിന്മേൽ അവിടുത്തെ കൈവച്ച് ആശ്വസിപ്പിക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ വന്ന സംഭവമാണ്. നിഷേധിക്കേണ്ടവർക്ക് നിഷേധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന സംഭവമാണ്.